Hi welcome to my channel I am Shinu from Lavender Designing ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ് കേട്ടോ അടിപൊളി ഒരു ഫുൾ സെറ്റിൽ നല്ലൊരു യോക്ക് പാർട്ടൊക്കെ കണ്ടോ കട്ട് ബീഡ്സും അതുപോലെ നല്ലൊരു സീക്വൻസും കൂടിയിട്ടുള്ള വർക്ക് വരുന്നുണ്ട് നല്ലൊരു ലേസ് പാനലിങ് വർക്കും കൂടിയിട്ടാണ് അതിൽ നല്ലൊരു സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ നല്ല ഗ്രീൻ ഷെയ്ഡാണ് അതിൽ സിൽക്കിൽ വരുന്ന നല്ലൊരു പട്ടിന്റെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്നതാണ് ഇതിന്റെ ദുപ്പട്ട അടിപൊളി ഒരു ഐറ്റാണ് ഇതിന്റെ ബോട്ടത്തിലൊക്കെ നല്ല ലേസ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് സൈസ് വന്നിട്ടുള്ളത് medium large XL and double XL ഇത്രയും സൈസസ് ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത് സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് forty six to forty seven top length വന്നിട്ടുണ്ട് കേട്ടോ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതാണ് കേട്ടോ ഫ്രണ്ടിൽ കണ്ടോ ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇത്രയും ഹെവി ആണെങ്കിലും കൂടിയിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറുള്ള പ്രൈസ് കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ ചിനോൺ സിൽക്ക് ഫാബ്രിക്കും കൂടിയിട്ടാണ് അടിപൊളി ഫാബ്രിക്കും കൂടിയിട്ടാണ് കേട്ടോ നല്ല ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട് ഫാബ്രിക് വൈസ് ഫുൾ ക്വാളിറ്റിയാണ് ഉറപ്പ് പറയാം കേട്ടോ കാരണം നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊക്കെ ഏറ്റവും കംഫർട്ടാണ് കാരണം അതിന്റെ ഉള്ളിലൊക്കെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈനും കൂടിയിട്ടാണ് വരുന്നത് ഹൈലൈറ്റ് ചെയ്യേണ്ടത് അതാണ് ഇതിന്റെ ഒരു വേറൊരു ഷെയ്ഡ് മുൻപ് വന്നിട്ടുണ്ട് അതൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ അപ്പോഴാണ് നമ്മൾ ഈ ഒരു ഷെയ്ഡിലും കൂടിയിട്ട് ഇതിപ്പോൾ ലോഞ്ച് ചെയ്തത് കണ്ടോ ഇതുപോലെ നല്ല അടിപൊളിയാണ് കുഞ്ഞു കുഞ്ഞു വർക്ക് സ്ലീവിലാണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ ബാക്ക് സൈഡിലേക്ക് വർക്കൊന്നും വരുന്നില്ല ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് ഉണ്ട് കേട്ടോ പിന്നെ നല്ല അടിപൊളി ദുപ്പട്ട ഇതുണ്ടോ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഹൈ ഇത്രയും നല്ല ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ളതാണ് ഇതിന്റെ ദുപ്പട്ട സൈഡിൽ കുഞ്ഞു സീക്വൻസും വരുന്നുണ്ട് അതുപോലെ ഈ ഒരു ഡിസൈനും കൂടിയിട്ട് ഉള്ളിലൊക്കെ കുഞ്ഞു നോട്ടഡ് ആയിട്ടുള്ള ഈ ഒരു ഡിസൈൻ വർക്കും എല്ലാം ചിനോൺ സിൽക്കിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ചിനോണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് അടിപൊളി ഐറ്റമാണ് ഇത്രയും നല്ലൊരു അടിപൊളിയാണ് ഈ ഒരു ഐറ്റം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറുള്ള പ്രൈസ് സൈസ് വന്നിട്ടുള്ളത് medium large XL and double XL ഇത്രയും സൈസസ് ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത് അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കുകയും ചെയ്യാം നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് വൺ തൗസൻഡ് ത്രീ ഫിഫ്റ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ള കൂടുതൽ ഈ ഒരു ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസസിൽ കൂടുതൽ പുതിയ പുതിയ ഐറ്റംസ് ഇപ്പോൾ വീണ്ടും ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഞാൻ അതിന്റെ കളേഴ്സും കൂടിയിട്ട് കാണിക്കാം ഇതാണ് ഫസ്റ്റ് ഐറ്റം നല്ല ബ്ലാക്ക് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ടാണ് forty six to forty seven top length വന്നിട്ടുണ്ട് കുഞ്ഞു ഈ ഒരു വർക്കും കൂടിയിട്ടാണ് കേട്ടോ സെൻട്രൽ പോർഷനിൽ കൂടെ നല്ല സീക്വൻസിന്റെ വർക്കും ത്രെഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് സ്ലീവിലാണെങ്കിൽ വർക്ക് വരുന്നുണ്ട് താഴേക്കും വർക്ക് വരുന്നുണ്ട് ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ കണ്ടോ? അതുപോലെ നല്ല ഹെവി ഡിസൈൻ വർക്കിൽ സൈഡിലും വർക്കുണ്ട്. ഏറ്റവും അടിയിലായിട്ട് ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള വർക്കും വരുന്നുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടത്തിന്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. പിന്നെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ്. സൈഡിലൊക്കെ വർക്ക് വരുന്ന ദുപ്പട്ട. ഇതുപോലെ സൈഡിലൂടെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉള്ളിലാണെങ്കിൽ സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്കും വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. Next shade വന്നിട്ടുള്ളത് ഈ ഒരു മെറൂൺ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡലിൽ forty six to forty seven top length, സ്ലീവിലൊക്കെ lining വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത്. താഴെ ഹെമ്മാണെങ്കിൽ ഇതുപോലെ, സ്ലീവിൽ വന്നിട്ടുള്ള വർക്ക് ഇതുപോലെ, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ദുപ്പട്ട. സൈഡിൽ ഇതുപോലെ സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്ക്, ഉള്ളിലൊക്കെ കുഞ്ഞു കുഞ്ഞു ത്രെഡ് സീക്വൻസ് കൂടിയിട്ടുള്ള വർക്കും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. കുറഞ്ഞ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. Next next shade വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതൊരു പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ തേർഡ് വൺ വന്നിട്ടുള്ളത്. ഫ്ലോറൽ ഡിസൈനിൽ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത്. നല്ല ത്രെഡ് വർക്കും അതുപോലെ സീക്വൻസും കൂടിയിട്ട് ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല വർക്കിൽ സ്ലീവ്. ഇതാണ് കേട്ടോ ടോപ്പ്. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ട സൈഡിൽ ഇതുപോലെ നല്ല ഹെവി വർക്കോട് കൂടിയിട്ടാണ്. ഇതാണ് തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. Size large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് വൺ. നല്ല അടിപൊളി ഐറ്റാണ്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്.
താഴേക്ക് ഇതുപോലെ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. താഴെ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട. നല്ല വിടുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ട. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് സെൻറ്റർ പോർഷനിൽ ഇതുപോലെയുള്ള ത്രെഡ് വർക്കിൽ വരുന്നതാണ് കേട്ടോ. പ്യുവർ വൈറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. Forty six to forty seven top ലെങ്ത്തും സെയിം സൈസസ് തന്നെ medium, large, X L, double X L. നല്ല ത്രെഡും സീക്വൻസും കൂടിയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഇതാണ് ബോട്ടം. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട് കണ്ടോ, അത്രയും നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. ആയിരത്തി മുന്നൂറ്റി അമ്പതിലെ അടിപൊളി ഐറ്റാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചത് ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വേറെ ഇതേ ഈ ഒരു മോഡലാണെങ്കിൽ ചിനോൺ സിൽക്കിലുള്ളതും മറ്റേത് നല്ല അടിപൊളി ആയിരത്തി മുന്നൂറ്റി അമ്പതിലെ അടിപൊളി അടിപൊളി സെറ്റുകളും. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ചാനൽ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാനും നല്ല കമൻറ്റ്സ് ഇടാനും ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.